കുഞ്ഞാപ്പുവോ?
ആ ബാവാ.
എന്തോട് കാട്ടണേ?
ഞാനൊന്നും കാട്ടില്ലടാ, ഞാൻ കഞ്ഞുണ്ണി ഉണ്ടോ നോക്കടാ.
കഞ്ഞുണ്ണിയാ?
ആ, ഇമ്മാക്ക് തലയിലെ ഇമ്മാക്ക് ഇനിയിപ്പൊ മുടി വലുതാവണത്ര. ആ, അപ്പൊ കഞ്ഞുണ്ണി തേച്ചിട്ട്.
അതിന് കഞ്ഞുണ്ണി നല്ല മരുന്നാണ്.
ആ, അമ്മ പറഞ്ഞ കഞ്ഞുണ്ണി എന്താണ് എണ്ണയിലൊക്കെ ഇട്ട് തിളപ്പിക്കാനെന്ന് വെച്ചിട്ട് തല വെച്ചാലേ താരനും മുടിയൊക്കെ പോകും അത്ര.
തന്നെ?
മുടി പോവല്ല, മുടി വലുതാവും.
അത് ശരി.
താരൻ പോകും അത്ര.
ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്.
ആ, ഇജ്ജ് അങ്ങനെ കേൾക്കൊന്നുമില്ല, നല്ല കാര്യം കേൾക്കൂലല്ലേ, ചീത്തതല്ലേ കേൾക്കുള്ളൂ.
കഞ്ഞുണ്ണി ഉപ്പേരിയൊക്കെ എന്നൊക്കെ പറഞ്ഞ കേൾക്കുന്നുണ്ട്.
ഞാനേ അപ്പൊ നോക്കിയാണ്.
ഇത് ഉമ്മ എന്താണ്?
ഇമ്മ അവിടെ ഉണ്ടടാ, ഇമ്മ അമ്പ ദുഃഖിച്ചിരിക്കടാ.
അതെന്തോടോ?
ഇമ്മാക്ക് ഭയങ്കര ദുഃഖം.
കാരണം എന്താണ്?
ആ, സുബൈദാത്താന്റെ നാത്തൂണ്ടല്ലോ, ലൈല. ലൈലാത്ത. ലൈലാത്താന്ന് വിളിക്കണ്ട, എന്നെക്കാട്ടും താഴെയാണ്, പിന്നെ കെട്ടിച്ച് വിട്ടതല്ലേ. അപ്പൊ ഞാൻ ലൈലാത്താന്ന് വിളിക്ക. കുട്ടികളൊക്കെ ആയപ്പോ പിന്നെ തള്ളായില്ലേ.
അന്നക്കായി എത്ര വയസ്സിന് താന്നതല്ലേ?
എന്നൊക്കെ 5-8 വയസ്സ് താഴെ എത്ര.
അതിന്
അപ്പൊ ഞാന് ലൈലാത്താന്ന് വിളിക്കും കുട്ടികളൊക്കെ ആയ കാരണം. ഓൾക്ക് കുട്ടികളായക്കളെ.
അന്റെ അന്നക്കായി താഴെ കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ?
ആ, അതന്നെ, അത് കുഴപ്പമില്ല. അപ്പൊ ലൈലാത്ത ഇന്നലെ കൂടെ പോകുമ്പോ പെരേക്ക് വന്നിന്. അപ്പൊ ഉമ്മാനോട് പറഞ്ഞു, കുട്ടികളൊക്കെ മദ്രസും സ്കൂളൊക്കെ പൂട്ടിയതല്ലേ, അപ്പൊ വാപ്പി ഉമ്മയല്ലേ ഇല്ലാത്തതോളോ, എന്റെ ആങ്ങളെയും പെണ്ണുങ്ങളൊക്കെ അല്ലേ, അപ്പൊ ഞാൻ 2 ദിവസം പോയി നിക്കട്ടെ വെച്ചിട്ട് ഇന്നലെ വന്നിരുന്നിട്ടാ. മക്കളെപ്പോഴും പറയാത്ര ഉമ്മാന്റെ പെരേക്ക് പോവാ, എല്ലാ കുട്ടികളും ഉമ്മാന്റെ പെരേക്ക് എല്ലാരും പോയി ഞമ്മക്കും പോവാന്ന്. അങ്ങനെ ചെന്നത്ര ചെന്ന പാടുണ്ടത്ര സുബൈദാത്താന്റെ മുഖമൊക്കെ കൊണ്ട് കടുന്നാല് കുത്തിയായത്ര.
അതെന്താ?
ആ, ഈ ലൈലാത്ത തുണിയും കുപ്പായും കുട്ടികളൊക്കെ ചെന്നപ്പോളെ സ്കൂള് പൊട്ടിയല്ലേ, ഇപ്പൊ കൊറേ ദിവസം നിക്കൂച്ചിട്ടേ.
അത് ശരിയാ.
അപ്പൊ സുബൈദാത്ത തന്നെ പറയാത്ര, ആ ലൈല കേറി ഇരിക്ക്. അപ്പൊ സുബൈദാത്താന്റെ മാപ്പിള പാവല്ലേ, ആ പെങ്ങളല്ലേ വെച്ചിട്ട് പറഞ്ഞ്, എന്താ ലൈലാജി വരാത്ത, എന്തായാലും വന്നതല്ലേ, സ്കൂൾ കുട്ടികൾക്ക് സ്കൂൾക്ക് മദ്രസ ഒന്നും ഇല്ലാത്തതല്ലേ, എനിക്കൊരു 5-10 ദിവസം സ്കൂൾ തുറക്കണ നമ്മുടെ നിന്നോട്ടാന്ന്. അപ്പൊ ലൈലാത്താന് മദ്രസ ഉണ്ട്, 2 ദിവസം ലീവാക്കി നിക്കാൻ വേണ്ടി വന്നെന്നെയാണ്. ആ, അത് കേട്ടപ്പോ സുബൈദ പല്ലും ചിരിയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ വന്നാണ് ഇവിടെ വന്നാണ് പറഞ്ഞിട്ട് ഔത്തുക്ക് കൊണ്ടുപോയത്ര.
മാപ്പിളിനെ.
ആ, സുബൈദാത്താന്റെ ലൈലാത്താന്റെ ആങ്ങല്ലേ ഒക്കെ ലൈലാത്ത കാണണ്ടത്ര. നിങ്ങൾക്ക് അതിന്റെ ഭ്രാന്തുണ്ടെന്നു, ഇവിടെ പിടിച്ച് നിർത്തിയിട്ട് ഇവിടെ മക്കൾക്ക് തിന്നാൻ തന്നെ ഇല്ല, നിങ്ങൾക്ക് ഇവിടെ എന്ത് പണിയുള്ളത്? ഞാൻ അടിച്ച് എന്താണ് ഈ പെണ്ണെടുത്തി അടിക്കണ്ടല്ലോ, അടിച്ച് കിട്ടിയത് തിന്നാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഒരു പെങ്ങളെ ഒൽപ്പിക്കണ്, എന്തിനു പറഞ്ഞൊരു ഒഴിവാക്കി കളി ട്ടാ.
ടൈലറിങ്.
ഞാൻ പറയില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് പ്രശ്നമാവും പറഞ്ഞു. എന്നിട്ട് ഇവള് വെള്ളം എടുത്തിട്ട് കൊന്നത്രേ സുബൈദ. എന്നാ വെള്ളം കുടിച്ചോളി, എന്തായാലും വന്നതല്ലേ, വെള്ളം കുടിച്ചോളി, ഇനി എന്തായാലും വന്നതല്ലേ എന്നിട്ട് കൊടുത്തത്രേ. ആ, അപ്പൊ ലൈലാത്തൊക്കെ കേട്ടിക്കണു. അപ്പൊ ലൈലാത്തൊന്നും കൊണ്ടില്ല, എന്തായാലും കുട്ടികളെത്ര മാമിയെ ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞ് പോളൂ. ആ, അപ്പൊ തന്നെ സുബൈദ ആയിക്കോട്ടെ, അതിനെന്താ നിന്നോളി.
ഒരു ഇതില്ലാത്ത പറ്റി നിന്നോളി നിന്നോളി.
താല്പര്യമില്ലാത്ത കാര്യം.
ആ, അതന്നെ എന്നോട് പറയാന്. എന്നിട്ട് ഇത്ര ആ ചെങ്ങായി നെട്ടപ്പോ ചെങ്ങായി അത്ര ആങ്ങളാണ് അത്ര. എന്തായാലും ഇവിടെ വന്നല്ലേ, എടി നമുക്ക് ഇറച്ചി എന്തെങ്കിലും വാങ്ങാൻ. അത് കേട്ടപ്പോ സുബൈദാത്താന്റെ ഒന്നും കൂടി നിങ്ങളൊരു ഇറച്ചി ഒരു കൊന്താണ് ഇറച്ചി, ഇവിടെ ഉള്ള വെള്ളം കൊടുത്താൽ മതി, നിങ്ങൾ പിടിച്ചേക്കണ്ട എന്നിട്ട് ഒക്കെ ഈ പെണ്ണിട്ട് കേൾക്കുന്നുണ്ട്. പാവല്ലേ?
പാവാണ്.
ലൈല കേട്ടാലും വെച്ചിട്ടുണ്ടാവും ഈ മക്കളെ ഓർത്ത് മക്കളിങ്ങനെ ഇതാക്കല്ലേ. ആ, അപ്പൊ എന്നോട് പറയാ വാ വാ. ആ, അങ്ങനെ ഇതാക്കിട്ടാ. ആ, അപ്പൊ എന്നിട്ട് ഈ ലൈല പറഞ്ഞത്ര എന്താണ് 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 വെച്ച് ചെന്നത്ര ഒത്തുക്ക്. അപ്പൊ എത്ര സുബൈദ എന്ത് എന്താണ് ഒന്നുമില്ല. ആ, എന്റെ ആങ്ങളെ പറയാ, ആ എന്താണ് അനക്ക് പോവാൻ ധൃതിയുണ്ട്, അപ്പൊ ഞാൻ ആങ്ങളോട് പറയുന്നു 2 ദിവസം നിന്നോട്ടെ.
വാക്ക് മാറ്റി.
കുറ്റിട്ട്. അപ്പൊ ലൈല അടുത്തേക്ക് പറഞ്ഞ് ഞാൻ നിക്കാൻ വന്നത് എനിക്ക് ഇപ്പളാ ഓർമ്മ ഉള്ളത്, അവിടെ ബജ്ജും കോഴികളൊക്കെ അല്ലേ, അപ്പൊ അതിനൊക്കെ പിന്നെ അവിടെ ആളില്ലല്ലോ പറഞ്ഞു. എന്നിട്ട് ലൈലാത്ത എന്നിട്ടുണ്ട് പോയത്. അപ്പൊ സുബൈദ അത്ര എന്തായാലും വന്നല്ലേ, നീ ചോറ് വെച്ചിട്ട് പോയാ പോരെ, ചോറ് വെച്ച് പോയാ പോരെ. അപ്പൊ ലൈല എന്താ ഞാൻ ഇപ്പൊ നിക്കണില്ല, ഞാൻ പിന്നെ ഒരു ദിവസം വരണ്ട് പറഞ്ഞിട്ട് എന്താണ് ആ കുട്ടികളും കൂട്ടിയിട്ട് പോകും.
കടിയെടുത്ത്.
കുട്ടികൾ പറഞ്ഞ ഉമ്മാ നിക്കാ നിക്കാന്ന്. അപ്പൊ ലൈല പറഞ്ഞു പിന്നെ വരണ്ട് മക്കളെ എന്നിട്ട് ലൈലാത്ത മോനെ എന്നോട് പറയാന് നിക്കാതാണ്ട് പോന്ന്. ആ, അപ്പൊ ആ ചങ്ങായി എടുത്ര ആങ്ങളെ ഓരോന്ന് പറഞ്ഞത്ര. അപ്പൊ പിന്നെ ആ ചെക്കൻക്ക് ചങ്ങായിക്ക് ഒരു പറയാനൊരു പരിധി ഉണ്ട്.
അതെ അതെ.
പെന്നെ ലൈല ഈ സുബൈദല്ല ആള് പടവാളെടുക്കുവേ. ആ, എന്നിട്ട് ആ ചങ്ങായി ഇങ്ങനെ കരയുണ്ട് അത്ര. അപ്പൊ പാവല്ലേ, പെങ്ങൾക്ക് ഒരു ദിവസം നിക്കാനും പറ്റുന്നില്ല. ആ, അപ്പൊ ഉമ്മാനോടൊക്കെ വന്ന് പറഞ്ഞു, ഉമ്മാനോട് എന്തേ നിക്കാതെ പോയി ചോദിച്ചപ്പോ ഉമ്മാനോട് പറഞ്ഞതാ.
അത് ശരി.
അപ്പൊ പറയാണ് എന്റെ ഉമ്മയും ബാപ്പി ഇല്ലാത്ത കാലം കാരണം ബാപ്പി ഉമ്മ ഉള്ളങ്ങനെയാണ് വരാനും
അവരെ കാലം കഴിഞ്ഞൊന്നും നടക്കൂല.
ഒക്കെ കണക്കേന് ദീപതാത്ത ഞാൻ പോവുകയാണ് പറഞ്ഞിട്ട് കരഞ്ഞു പോയത്രേ. എന്നാലും സുബൈദ അത് മാത്രല്ല, അമ്മ പറയാ സുബൈദാന്റെ ബാക്കിയുള്ളവര് വന്നിട്ടുണ്ടെങ്കി എന്തത്ര ഓള് പത്തിരി ഉണ്ടാക്കലും ഇറച്ചി ഉണ്ടാക്കലും കൊണ്ടരലും പിടിക്കലും. ആ, അതേമാതിരി ഇതിന് ഓടി പോയി നിക്കാൻ സ്ഥലമില്ലല്ലോ, പാവല്ലേ, അത് ഓർത്തുകൂടല്ലേ.
അത് ശരിയാണ്.
ആ, അതൊക്കെ നമുക്ക് ഒരു വിഷമം തോന്നി.
അത് പോട്ടെ, വിഷമമുണ്ട്, പക്ഷെ അത് നോക്കണ്ട.
വിഷമം തോന്നിയില്ല കേട്ടപ്പോ. ആ കുട്ടികൾ ഇങ്ങനെ പറയും, കുട്ടികളോട് എല്ലാരും ചോദിക്കും സ്കൂളിൽ വിട്ടാലേ ഉമ്മാന്റെ പെരേക്ക് പോണില്ലേ, ഉമ്മാന്റെ പെരേക്ക് പോണില്ലേ, മദ്രസ സ്കൂളൊക്കെ പൂട്ടിയല്ലേ. ആ, അപ്പൊ കുട്ടികൾ അത് പറയും, കുട്ടികൾക്ക് അറിയില്ലല്ലോ സംഗതി ഇങ്ങനെയെന്നുള്ളത്. അതൊക്കെ ഇങ്ങനെ പറഞ്ഞു.
അത് ശരി. എന്നിട്ട് ഉമ്മ അവിടെ ഉണ്ടാ?
എന്റെ അമ്മ, എന്റെ അമ്മ ഉറക്കുവാൻ അവിടെ ഉണ്ട്.
അത് ശരി.
ആ, ഉമ്മാക്ക് ഇത് കിട്ടിയിട്ട് തലേ തേക്കണേ
കഞ്ഞുണ്ണി. എന്നിട്ട് എന്തെങ്കിലും കിട്ടിയാ പറിച്ചാ?
ഇവിടെ ഒന്നും കാണാനില്ലടാ. ഞാൻ എന്നാ പോട്ടെ.
നല്ല ആളെ ഇത് പറിക്കാൻ ഏൽപ്പിച്ചിക്കണ്.
ഉമ്മാക്ക് അത് കേട്ട വേറെ വിഷമായിക്കണു. ഇമ്മ പറഞ്ഞില്ല ലൈലാത്താനോട് ഇജ്ജ് ഒരു ദിവസം ഇവിടെ നിന്നു പറഞ്ഞു, ബീവാത്താത്താവും ശരിയാവൂലെന്ന്.
എന്നാ കുഞ്ഞാപ്പോ ഇജ്ജ് പോയിക്കോന്നാ, ഞാനും പോവാണ്.
തൊട്ടടുത്തല്ലേ പേര. ആ. ആയിക്കോട്ടെ.
ആ.